ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് മുന്നേ ഏറ്റവും നല്ല ഗായിക ഗായിക ആരെ ആക്കണം എന്നുള്ള ഒരു ചർച്ച വന്നു. അന്നത്തെ പുതുമുഖ ഗായിക, വ്യത്യസ്തമായ ശബ്ദത്തിനുടമയായ ഗായിക, അവരെ പരിഗണിക്കാമെന്ന് തീരുമാനിച്ചു. കാരണം അതിസുന്ദരമായ ഒരു ഗാനം അവർ അന്ന് പാടിയിട്ടുണ്ട്. വളരെ പ്രശസ്തമായ സിനിമയാണ്, മഹാപ്രതിഭകൾ അഭിനയിച്ച സിനിമയാണ്. വേറെയും ഒരുപാട് മഹാപ്രതിഭാധനർ ആ സിനിമയിൽ പാടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തീരുമാനിച്ചു, ശരി ആ ഗായികയ്ക്ക് കൊടുക്കാം, യുവശബ്ദമാണ്, അവർക്ക് തന്നെ ഇരിക്കട്ടെ ഇപ്രാവശ്യത്തെ അവാർഡ്, അത്രയും സുന്ദരമായ ഗാനമാണ് അവർ പാടിയത്. പക്ഷേ പെട്ടെന്ന് കൂട്ടത്തിൽ നിന്നും ഒരാൾ പറഞ്ഞു, വേണ്ട, അവർക്ക് അവാർഡ് കൊടുക്കണ്ട. എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം അവരെ അവാർഡിന് വേണ്ടി പരിഗണിക്കണം, അവർക്ക് തന്നെ അവാർഡ് കൊടുക്കണം എന്ന് പറയേണ്ടിയിരുന്ന ആളാണ് അത് വിലക്കിയത്. മറ്റാരുമായിരുന്നില്ല, അന്നത്തെ ഏറ്റവും പ്രശസ്തനായ ഇന്നത്തെയും സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ആ പുതുമുഖ ഗായികയ്ക്ക് ഏറെ അവസരങ്ങൾ നൽകിയത്. എന്നിട്ട് പോലും അവാർഡ് കൊടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് പലരും ചോദിച്ചു, എന്താണ് അവാർഡ് കൊടുക്കാൻ സമ്മതിക്കാഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവർക്ക് അന്ന് അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ അവരൊരു പക്ഷേ സിനിമാ പിന്നണി ഗാനരംഗത്തുണ്ടാവില്ല, അതവർക്ക് അഹങ്കാരമായി മാറും, അവരുടെ പ്രതിഭ മാറ്റുരച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അവർക്കിപ്പോൾ അവാർഡ് കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആരായിരുന്നു ആ സംഗീത സംവിധായകൻ? പ്രശസ്തയായ ആ ഗായിക ആരായിരുന്നു? പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Nsk രാഗപരിചയത്തിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ നിങ്ങളുടെ നിലമ്പൂർ സുനിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ തമിഴ്നാട്ടിലെ തിരുച്ചിയിൽ തമിഴ് ബ്രാഹ്മണ വംശത്തിലാണ് ആ പെൺകുട്ടി ജനിച്ചത്. വളരെ സമ്പന്നമായ കുടുംബമായിരുന്നു. വേമ്പു നായർ എന്നായിരുന്നു അച്ഛൻ്റെ പേര്. അദ്ദേഹം എഞ്ചിനീയറായിരുന്നു. ശാരദാമ്പാൾ ആയിരുന്നു അമ്മ. അമ്മ വലിയ സംഗീത വിദുഷിയായിരുന്നു. മുത്തശ്ശിയുമുണ്ടായിരുന്നു. പാരമ്പര്യമായിട്ട് തന്നെ അവർക്ക് സംഗീതമുണ്ടായിരുന്നു. അമ്മ സംഗീതം പഠിക്കുന്നുണ്ട്. അത് മറ്റാരുടെ അടുത്തുമല്ല, വളരെ പ്രശസ്തനായ വാഗ്ഗേയകാരൻ ലാൽഗുഡി ജയറാമിൻ്റെ അച്ഛനായ ലാൽഗുഡി ഗോപാലകൃഷ്ണ അയ്യരായിരുന്നു അവരെ വയലിൻ പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ മൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ സംഗീതം ആ കാതുകളിലെത്തി. അമ്മയായിരുന്നു ആദ്യത്തെ ഗുരു. അമ്മ കുറേ കീർത്തനങ്ങളും സംഗീതത്തിൻ്റെ ബാലപാഠങ്ങളെല്ലാം ആ കുട്ടിക്ക് പകർന്നു നൽകി. പിന്നീട് സുന്ദരരാജൻ, ശ്രീനിവാസൻ തുടങ്ങിയ ഗുരുക്കന്മാരുടെ അടുത്ത് സംഗീതം പഠിക്കുകയുണ്ടായി. പക്ഷേ വളരെ ആഠിത്തം നിറഞ്ഞ അവരുടെ കുടുംബത്തിൽ അന്നേ റേഡിയോ ഒക്കെ ഉള്ള വീടാണ്. അത് വലിയ ആഡംബരമാണ് അന്നത്തെ കാലത്ത്. അന്ന് സിനിമാ സംഗീതത്തിന് അവിടെ വിലക്കായിരുന്നു. ശാസ്ത്രീയ സംഗീതം മാത്രമേ അവിടെ വെക്കുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കുട്ടിക്ക് സിനിമാ സംഗീതം ഏറെ പ്രിയമായിരുന്നു. അങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് കടകളിൽ നിന്നും റേഡിയോയിലൂടെ ഒഴുകി വരുന്ന സിനിമാ പാട്ടുകൾ റോഡ് സൈഡിൽ കേട്ട് ആ കുട്ടി പഠിക്കും.
അന്ന് സ്കൂളിലെത്തും, പിന്നെ തിരിച്ചു വരുമ്പോഴും ഇതുപോലെ തന്നെ. അങ്ങനെ വ്യത്യസ്തമായ ഗാനങ്ങൾ ആ കുട്ടി സ്വായത്തമാക്കി. ആ ഗാനങ്ങൾ സ്കൂൾ കലോത്സവങ്ങളിലെല്ലാം പാടി ധാരാളം സമ്മാനങ്ങൾ വാരിക്കൂട്ടി. പിന്നീട് ഒരു പതിമൂന്ന് വയസ്സായി ആ കുട്ടിക്ക്. നല്ല സുന്ദരിയാണ്, മനോഹരമായി പാടാൻ കഴിവുള്ളവളാണ്. ആ സമയത്താണ് ആ കുട്ടിയുടെ വിവാഹം നടന്നത്. വിവാഹം എന്ന് പറഞ്ഞപ്പോൾ ഏറെ സന്തോഷിച്ചു. കാരണം ധാരാളം ആഭരണങ്ങൾ കിട്ടും, നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കാം. വളരെ സുന്ദരനായ ഒരു യുവാവ് തന്നെയാണ് വന്നത്. ആ യുവാവിൻ്റെ പേര് ജയരാമൻ എന്നായിരുന്നു. ഏറെ കൗതുകം, അദ്ദേഹവും പഠിക്കുകയായിരുന്നു, കോളേജിലാണെന്ന് മാത്രം. അന്ന് അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സായിരുന്നു. കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചല്ലത്രേ അദ്ദേഹം വന്നത്, കാരണം വീട്ടുകാരുടെ നിർബന്ധത്തിനാണത്രേ. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും സുന്ദരിയായ ഈ കുട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനം മാറി. അങ്ങനെ വിവാഹിതയായി. എന്നിട്ട് രണ്ടുപേരും ഒരാൾ സ്കൂളിലും ഒരാൾ കോളേജിലും പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ അദ്ദേഹത്തിന് കേന്ദ്ര സർവീസിൽ ജോലി ലഭിച്ചു. അങ്ങനെ അവർ ഡൽഹിയിലേക്ക് പോയി. ശിവജ്ഞാനം എന്ന പേരുള്ള തൻ്റെ ഭാര്യയെ വലിയൊരു ഗായികയാക്കണമെന്ന് തന്നെയായിരുന്നു ജയരാമൻ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം മദ്രാസിലെത്തിയത്. ഒരുപാട് സംഗീത സംവിധായകരെ കണ്ടു, പക്ഷേ ഫലമുണ്ടായില്ല. നിരാശയോടെ അവർ തിരിച്ച് ഡൽഹിയിലേക്ക് തന്നെ പോയി. ഡൽഹിയിൽ അവരുടെ ജോലി സംബന്ധിച്ച് ഒരു നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലൊരുപാട് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഭാര്യമാരൊക്കെ അഭിനയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ കൂട്ടത്തിൽ ശിവജ്ഞാനവും ജയരാമും ചേർന്നു. അങ്ങനെ അവർ പല സ്ഥലങ്ങളിലും നാടകം അഭിനയിച്ചു. അതിലൊക്കെ മധുരോത്തരമായ ഗാനങ്ങൾ ശിവജ്ഞാനം പാടി. അങ്ങനെ അവരുടെ പ്രോഗ്രാം മദ്രാസിലേക്ക് വന്നു, ഇന്നത്തെ നമ്മളുടെ ചെന്നൈയിലേക്ക്. ഒരു പത്ത് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. അവിടെ ആ പ്രോഗ്രാം കാണാൻ ധാരാളം പ്രശസ്തർ എത്തി. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ അഭിമാനമായ ദേവരാജൻ മാഷ്, അതുപോലെ സംഗീതത്തിൽ ഭാരതരത്നം ലഭിച്ച നമ്മളുടെ സുബലക്ഷ്മി എന്ന് പറയുന്ന പ്രശസ്തിയായ ഗായിക, എല്ലാവരും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശസ്തർ ആ പ്രോഗ്രാം കാണാനുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ നമ്മളുടെ ശിവജ്ഞാനം അതിമധുരമായി പാടി. ആ പാട്ട് കേട്ടപ്പോൾ ദേവരാജൻ മാഷിന് വളരെയധികം പ്രത്യേകത തോന്നി. വളരെ ഡൈനമിക്കായിട്ടുള്ള വോയിസാണെന്ന് തോന്നി. അദ്ദേഹം ഒരാളെ വിട്ട് അവരുടെ അടുത്തേക്ക് ആളെ വിട്ട് പറഞ്ഞു, സിനിമയിൽ പാടാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ജയരാമനും ശിവജ്ഞാനവും കൂടി ദേവരാജൻ മാഷിനെ ചെന്ന് കണ്ടു. അന്ന് അറിയില്ല അവർക്ക് ഇവർ ഇയാൾ എത്ര വലിയ സംഗീത സംവിധായകനാണെന്നൊന്നും. ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അരുൾ പുരിവായ് കരുണക്കടലേ എന്ന ഹംസധ്വനി രാഗത്തെ ബേസ് ചെയ്ത ഒരു തമിഴ് ഗാനമാണ് ശിവജ്ഞാനം പാടിയത്. പാട്ട് ഏറെ ഇഷ്ടപ്പെട്ടു ദേവരാജൻ മാഷിന്. ഒരു മലയാള പാട്ട് പാടാൻ പറഞ്ഞു. ഉടനെ പാടി പെരിയാറേ ആ ഗാനം, അതുപോലെ പ്രിയതമാ ഈ രണ്ട് പാട്ടും ദേവരാജൻ മാഷിൻ്റെ സംഗീതമാണെന്ന് പാവം ശിവജ്ഞാനത്തിന് അറിയുമായിരുന്നില്ല. എങ്കിലും പാടിയത് ആ ഗാനമായിരുന്നു. പാട്ട് ദേവരാജൻ മാഷ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ദേവരാജൻ മാഷ് പറഞ്ഞു, നിങ്ങൾ നന്നായി പാടുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ മലയാളത്തിലുള്ള ഉച്ചാരണം ശരിയല്ല, മലയാളം നന്നായിട്ട് പഠിച്ച് നിങ്ങൾ വരികയാണെങ്കിൽ അവസരം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശിവജ്ഞാനവും ജയരാമനും തിരിച്ച് ഡൽഹിയിലേക്ക് വന്നു. അവിടെ വെച്ച് തൻ്റെ വളരെ പ്രിയപ്പെട്ട ശ്യാമ നായർ എന്ന മലയാളി നമ്മളുടെ ശിവജ്ഞാനത്തെ മലയാളം പഠിപ്പിച്ചു. നന്നായിട്ട് മലയാളം സംസാരിക്കാനും എഴുതാനും പഠിച്ചപ്പോൾ ശിവജ്ഞാനം ദേവരാജൻ മാഷ്ക്ക് കത്തെഴുതി, മാഷേ ഞാൻ മലയാളം വായിക്കാനും എഴുതാനും ഒക്കെ പഠിച്ചു എന്ന്. ആ കത്ത് കണ്ട ദേവരാജൻ മാഷ് നേരെ ദേവരാജൻ മാഷിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ജയരാമനുമൊത്ത് ശിവജ്ഞാനം ദേവരാജൻ മാഷിൻ്റെ അടുത്തെത്തി. വളരെ പ്രശസ്തനായ നമ്മളുടെ കവി, മഹാകവി വയലാർ സാർ എന്നുണ്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പാവം ശിവജ്ഞാനത്തിന് വയലാർ സാർ ആരാണെന്ന് അറിയില്ലായിരുന്നു. അതുപോലെ മഹാസംഗീതജ്ഞൻ റഹ്മാൻ്റെ അച്ഛൻ ആർ കെ ശേഖർ സാറുണ്ടായിരുന്നു. ഏതായാലും അവിടെ വെച്ച് പാട്ട് പാടിപ്പിച്ച് നോക്കി. അങ്ങനെ കടൽപ്പാലം എന്ന ആ സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണെന്ന് ഓർക്കണം, ഒരു ഗാനം ആ പ്രിയപ്പെട്ട ശിവജ്ഞാനം എന്ന ഗായികയ്ക്ക് ദേവരാജൻ മാഷ് നൽകി. അത് പല പ്രാവശ്യം പാടിപ്പിച്ചു. അവസാനം പത്താമത്തെ ടേക്കിലാണ് ആ ഗാനം ഓക്കെ ആയത്. ആ പാട്ട് കസ്തൂരി തൈലമിട്ട് മൂടി മീനുക്കി മുത്തോടു മുത്തുവച്ച വളകിലുക്കി. ആഹാ, എന്നത്തെയും സൂപ്പർ ഹിറ്റായി മാറിയ അതിസുന്ദരമായൊരു ഗാനം അവിടെ പിറക്കുകയായിരുന്നു. ആ ഗായികയുടെ ശബ്ദം കേരളക്കരയാകെ സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും ആ ശിവജ്ഞാനം എന്ന ഗായിക ആരായിരുന്നുവെന്ന്. മറ്റാരുമല്ല, നമ്മളുടെ പ്രിയപ്പെട്ട മാധുരിയമ്മയാണ്. മാധുരിയമ്മയുടെ ആദ്യത്തെ പേരാണ് ശിവജ്ഞാനം എന്നുള്ളത്. തൻ്റെ ഭർത്താവായ ജയരാമനാണ് മാധുരി എന്ന പേര് അവർക്ക് നൽകിയത്. കാരണം ശിവജ്ഞാനം എന്ന പേര് ഒരു ഗായികയാകുമ്പോൾ ശോഭിക്കില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. പിന്നീട് മാധുരിയമ്മയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ദേവരാജൻ മാഷിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗായികയായിട്ട് അവർ മാറുകയായിരുന്നു. എന്തോരം ഗാനങ്ങളാണ് ദേവരാജൻ മാഷിന് വേണ്ടി അവർ പാടിയത്. അതിന് ഒരുപാട് കോളിളക്കം, ഒരുപാട് വിവാദങ്ങൾ വരെ ഉണ്ടായി. ദേവരാജൻ മാഷിനെ ഏറ്റവും പ്രിയപ്പെട്ട ഗായിക സുശീലാമ്മയായിരുന്നു. പക്ഷേ സുശീലാമ്മയെ പോലും പിന്തള്ളി മാധുരിയമ്മയ്ക്ക് ഗാനങ്ങൾ നൽകിയിരുന്നു. ആ ദേവരാജൻ മാഷ് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ സംഭവം, കുമാരസംഭവം എന്ന സിനിമയിൽ പ്രിയസഖി ഗംഗെ എന്ന ഗാനം പാടിയപ്പോൾ സംസ്ഥാന അവാർഡിന് പരിഗണിച്ചിട്ട് അത് വേണ്ട എന്ന് പറഞ്ഞതും ആ ദേവരാജൻ മാഷ് തന്നെയായിരുന്നു. ഏതായാലും ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ ദേവരാജൻ മാഷിന് വേണ്ടി പാടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായിട്ട് സംസ്ഥാന അവാർഡ് തേടിയെത്തി. പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദരസത്തെ എന്ന ഇരയിമ്മൻ തമ്പി സാറിൻ്റെ വരികളായിരുന്നു അത്.
മനോഹരമായ വ്യത്യസ്തമായ ഒരു ഗാനമായിരുന്നു അത്. പക്ഷേ അതും കൂളിളക്കമായി അശ്ലീലം കലർത്തു എന്ന് പറഞ്ഞ് റേഡിയോയിൽ പോയും പോലും ആ ഗാനം അന്ന് പ്രക്ഷേപണം ചെയ്യാതെയായി. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്തു ആ ഗായികയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലും സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി. ഒരുപാട് പ്രശസ്തരായ ഗായകരുടെ കൂടെ പാടുവാൻ, നമ്മുടെ ദാസേട്ടൻ, ജയേട്ടൻ തുടങ്ങിയ ഗായകരുടെയൊക്കെ കൂടെ പാടുവാൻ നമ്മളുടെ പ്രിയപ്പെട്ട മാധുരിയമ്മയ്ക്ക് സാധിച്ചു. ബാബുക്കയുടെ ഗാനം പാടാൻ വേണ്ടി വിളിച്ചപ്പോൾ ദേവരാജൻ മാഷ് സമ്മതിച്ചില്ലത്രേ. അദ്ദേഹം പറഞ്ഞു, ബാബുക്ക നല്ല സംഗീതത്തിനുടമയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം നല്ലതല്ല, അതുകൊണ്ട് നിനക്ക് പോയാൽ വളരെ മോശം ഗാനങ്ങളെ ലഭിക്കൂ, നീ പോവണ്ട എന്ന് പറഞ്ഞു. ദേവരാജൻ മാഷിനെ ഈശ്വര തുല്യമായിട്ടാണ് നമ്മളുടെ പ്രിയപ്പെട്ട മാധുരിയമ്മ കണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ധിക്കരിച്ച് ബാബുക്കയുടെ പാട്ട് പാടാൻ ഒരിക്കലും നമ്മളുടെ മാധുരിയമ്മയ്ക്ക് സാധിച്ചില്ല. വ്യക്തിപരമായി ബാബുക്കയെ ഇഷ്ടമല്ലായിരുന്നെങ്കിലും ദേവരാജൻ മാഷിന് അദ്ദേഹത്തിൻ്റെ സംഗീതം ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ബാബുക്ക വേർപിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് ഗാനമേള നടത്തി ഒരുപാട് ധനം ദേവരാജൻ മാഷ് നൽകിയെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ മാധുരിയമ്മയെ കല്യാണത്തിന് വിളിച്ചിരുന്നില്ല. എന്നിട്ടും അവർ മനോഹരമായൊരു പട്ടുസാരി കൊണ്ടുപോയി ബാബുക്കയുടെ മകളെ ഏൽപ്പിക്കുകയും ആ സാരി ഉടുത്താണത്രേ ആ കുട്ടി കല്യാണവധുവായി ഇറങ്ങിപ്പോയത്. അങ്ങനെ ഒരുപാട് നന്മകളുള്ള ശിവജ്ഞാനം എന്ന നമ്മളുടെ പ്രിയപ്പെട്ട മാധുരിയമ്മ അർജുനൻ മാഷിൻ്റെ സംഗീതത്തിലും ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ട് പാടിയിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറുമായിട്ട് ദേവരാജൻ മാഷ് വഴക്കടിക്കാൻ തന്നെ കാരണം ഹൃദയം ഒരു ക്ഷേത്രം എന്ന സിനിമയിൽ പ്രധാനപ്പെട്ട നാല് ഗാനങ്ങൾ മാധുരിയമ്മയെ കൊണ്ട് പാടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീകുമാരൻ തമ്പി സാർ എതിർത്തു എന്നാണ്. കാരണം സുശീലാമ്മയും ജാനകിയമ്മയും ഒക്കെ നിലനിൽക്കുമ്പോൾ മാധുരിയമ്മയ്ക്ക് അത്രയും പാട്ട് കൊടുക്കണ്ട എന്ന വാശിയായിരുന്നു. പക്ഷേ ദേവരാജൻ മാഷിന് ഏറെ പ്രിയപ്പെട്ട ഗായിക ആയതുകൊണ്ട് ദേവരാജൻ മാഷ് സമ്മതിച്ചില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ മാധുരിയമ്മയ്ക്കുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേവരാജൻ മാഷിന് അവസരങ്ങൾ കുറയാൻ കാരണം പോലും മാധുരിയമ്മയെ പാടിക്കണമെന്ന വാശി കാരണമാണ് എന്ന് പറയപ്പെടുന്നു. തേനോലുന്ന ശബ്ദത്തിൽ വളരെ ഹൈ നോട്ടിൽ നമ്മളുടെ മാധുരിയമ്മ പാടിയ എത്രയോ ഗാനങ്ങൾ നമുക്ക് ഏറെ പ്രിയങ്കരമാണ്. നമ്മളുടെ പ്രിയപ്പെട്ട മാധുരിയമ്മയുടെ ഗാനങ്ങൾ പറഞ്ഞാൽ തീരുമോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. ആ, എത്ര മനോഹരമായ മെലഡിയാണ് വയലാർ സാറിൻ്റെ രചനയിൽ ദേവരാജൻ മാഷ് ചെയ്ത് നമ്മുടെ മാധുരിയമ്മ നമുക്ക് നൽകിയത്. അതുപോലെ ഹിന്ദുസ്ഥാനി പഠിക്കണമെന്ന് പറഞ്ഞ് ഹിന്ദുസ്ഥാനി പഠിച്ചു കഴിഞ്ഞപ്പോൾ അതിസുന്ദരമായ ഗാനം ദേവരാജൻ മാഷ് നൽകി.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര. ആഹാ, അതേപോലെ ഒരുപാട് ഗാനങ്ങൾ. തൃക്കാക്കര പൂ പോരാഞ്ഞു, തിരുനക്കര പൂ പോരാഞ്ഞു, തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ. ആ ഗാനം ഭാവഗായകൻ്റെ കൂടെ ആദ്യമായിട്ട് പാടിയ ഡ്യുയറ്റ്. മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു, മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു, മാറിലോ എൻ്റെ മനസ്സിലോ മധുര മധുരമൊരു വേദന. അതുപോലെ നമ്മളുടെ ഗന്ധർവൻ്റെ കൂടെ ആദ്യമായിട്ട് മാധുരിയമ്മ പാടിയത് കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, കടലും മലയും കുളിർ കോരും കാറ്റേ കൂടെ വരൂ. ഒരുപാട് ഗാനങ്ങൾ. കൃഷ്ണപക്ഷ കിളി ചിലച്ചു ഹിമശൈല സൈകത ഭൂമിയിൽ ഇന്നു നീ പ്രണയപ്രവാഹമായി വന്നു, അതിഗൂഢ സുസ്മിതം ഉള്ളിലോളിക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മാധുരിയമ്മയുടെ കഴിവ് പറഞ്ഞാൽ തീരില്ല. എത്രയോ മധുരോധരമായ ഗാനങ്ങളാണ് നമുക്ക് നൽകിയത്. ഏറെ പ്രിയപ്പെട്ട നമ്മളുടെ മാധുരിയമ്മ ഇന്ന് ഓർത്തു പറയാൻ കാരണം മറ്റൊന്നുമല്ല, ശുദ്ധധന്യാസി രാഗമാണല്ലോ നമ്മൾ മുൻപ് പരിചയപ്പെടുത്തിയത്. ശുദ്ധധന്യാസി രാഗത്തിൽ അതിസുന്ദരമായ ഗാനം ദേവരാജൻ മാഷ് ചെയ്തിട്ടുണ്ട്. മാധുരിയമ്മയുടെ തേനൂലുന്ന ശബ്ദത്തിൽ നമ്മൾ കേട്ട ഗാനമാണ്. ഇന്ന് പ്രിയസഖി ഗംഗയെ പറയൂ എന്ന മധുരോധരമായ ആ ഗാനം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പാടുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിന്ധു ചേച്ചിയാണ്. സിന്ധു ചേച്ചിയുടെ മധുരമാർന്ന ശബ്ദത്തിൽ ആ ഗാനം ഒരിക്കൽ കൂടി.
പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയ മാനസനെവിടെ? ഹിമഗിരി ശൃംഗമേ പറയൂ, എൻ പ്രിയതമനെവിടെ? പ്രിയ സഖി ഗംഗേ. മാനസ സരസിൻ അക്കരയോരു മായായവനിയിൽ യവനികയ്ക്കപ്പുറമോ മലർലതികേ പൊന്മാനുകളെ എൻ പ്രിയനെവിടെ? മാടി വിളിക്കൂ.
പ്രിയപ്പെട്ടവരെ, സിന്ധു ചേച്ചിയുടെ മാധുര്യമൂർന്ന ശബ്ദത്തിൽ ഈ ഗാനം നിങ്ങൾ കേട്ടുവല്ലോ. ഇത് നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Nsk raga parichayam-ത്തിൽ പുത്തൻ പുത്തൻ സംഗീത വിശേഷങ്ങളുമായി വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം നിലമ്പൂർ സുനിൽ.